നവീകരിച്ച കൊടിമരം ഉദ്ഘാടനം ചെയ്തു. സിദ്ധനർ സർവീസ് സൊസൈറ്റി ഞക്കനാൽ 757-ാം നമ്പർ ശാഖയിലാണ് നവീകരിച്ച കൊടിമരം ഉദ്ഘാടനം ചെയ്തത്.
സിദ്ധനർ സർവീസ് സൊസൈറ്റി ഞക്കനാൽ 757-ാം നമ്പർ ശാഖയുടെ നവീകരിച്ച കൊടിമരം ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ദിനത്തിലാണ് കൊടിമരത്തിന്റെ ഉദ്ഘാടനം നടന്നത്. മാവേലിക്കര താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രവർത്തനങ്ങൾക്കും പണ്ട് മുതലേ ഈ സംഘടന ഏത് കാര്യങ്ങൾക്കായാലും ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനായാലും പൊതുകാര്യങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങൾ വരെ ഈ ശാഖ ഏർപ്പെട്ടിട്ടുണ്ട്. പണ്ട് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഈ ഭാരവാഹികൾ നടത്തുന്ന കാര്യങ്ങൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സംഘടനയുടെ ഈ പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നല്ല നല്ല ശാഖ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ ശാഖയിലുണ്ട്.
മുതിർന്ന ശാഖാംഗം ഗോപി പതാക ഉയർത്തി. എ വെളുത്തകുഞ്ഞ്, സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് അംഗം രാമചന്ദ്രൻ, ലീല സന്തോഷ്, ദിലീപ് എന്നിവർ പങ്കെടുത്തു.
ഏഴോളം എംഎൽഎമാരും എംപിമാരും ഉണ്ടായിരുന്ന ഈ സംഘടനയ്ക്ക് ഇന്ന് നിലവിലൊരു എംഎൽഎ എംപിയോ ഇല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ നമുക്ക് സമര പോരാട്ടങ്ങൾ ആവശ്യമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ആ സമരങ്ങളുടെ പിന്തുടർച്ചയായിട്ട് വരുന്ന ഈ ഞക്കനാൽ ശാഖയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പ്രവർത്തനം കൂടുതൽ ഉജ്ജ്വലമാക്കുന്നതിനും അതിലുപരി ഈ സിദ്ധന സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന നേതൃത്വം ഈ എല്ലാ മണ്ഡലങ്ങളിലും സിദ്ധന സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പല പ്രദേശങ്ങളിലും ഒക്ടോബർ 10 ദിനം ഇന്ന് വളരെ സമുചിതമായിരിക്കുകയാണ്.
ചില സാങ്കേതിക കാരണങ്ങളാൽ സംസ്ഥാന ഭരണത്തിന്റെയും യൂണിയന്റെയും കെടുകാര്യസ്ഥത മൂലം ഇതിന്റെ പ്രവർത്തനം ശക്തമായി നടക്കുന്നില്ല. എങ്കിലും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ, ആത്മാർത്ഥതയുള്ള സമുദായ പ്രവർത്തകർ ഇതിന്റെ പ്രവർത്തനം അതിഗംഭീരമായി കൊണ്ട് ആടിക്കൊണ്ടേയിരിക്കും. അതിന്റെ ഭാഗമായി ഞക്കല 757-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിലുള്ള കൊടിമര പുനരുദ്ധാരണ പരിപാടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കും.
News bureau, Ochira.